ജാമി മെക്ലാരൻ എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് ഞാൻ ഇച്ചിരി ഹൈപ്പിട്ട് പറഞ്ഞു പോയി. അതിൻ്റെ അടിയിൽ വന്ന് എല്ലാവരും അങ്ങ് മലമറിച്ച് കമൻറ്റാണ് ചെയ്തത്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇച്ചിരി ഹൈപ്പിട്ടെന്നേ ഉള്ളു. അതിനപ്പുറമായിട്ട് താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമെന്ന് ഞാൻ പറഞ്ഞതിനുള്ള മെയിൻ കാരണം അത് നിങ്ങളൊന്ന് നോക്കുക. കാരണം ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തതനുസരിച്ചാണ് ഞാനിത് റിപ്പോർട്ട് ചെയ്തത്. അതിനകത്തിൽ പറയുന്നത് ജാമി മെക്ലാരൻ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരാൻ മുപ്പത്തെട്ട് ശതമാനം സാധ്യതയും ഈ പറയുന്ന ഈ മോഹൻ ബഗാനോ നിങ്ങൾ പൊക്കി പിടിച്ചേക്കുന്ന മോഹൻ ബഗാനിലോട്ട് ചെല്ലാൻ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം ഉള്ളതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് എനിക്കറിയാം. പിന്നെ മുംബൈക്ക് ചോദ്യചിഹ്നവും അതൊക്കെയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ മോഹൻ ബഗാന് മൂന്ന് വിദേശ താരങ്ങളും ഓസ്ട്രേലിയയിൽ നിന്നാണ്. അതിനകത്തിൽ ജെയ്സൺ കമിൻസ്, അതേപോലെ തന്നെ പെട്രട്രോസ്, അതേപോലെ തന്നെ ബ്രണ്ടൻ ഹാമിൽ. ഇനി ഈ പുതിയ നിയമം ഇപ്പം ഇതിനകത്ത് I S എല്ലിലോട്ട് വന്നതനുസരിച്ച് ഇനി ഒരു ഓസ്ട്രേലിയൻ താരത്തിനെ എന്തായാലും അവർ സ്വന്തമാക്കാൻ ശ്രമിക്കത്തില്ല. അതുകൊണ്ടാണ് ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇച്ചിരി ഹൈപ്പിട്ട് പറഞ്ഞത്. അത്ര മാത്രമേ ഉള്ളൂ. ഞാൻ നിങ്ങളോട് ദേഷിക്കുകയോ അതൊന്നും ചെയ്തതൊന്നുമല്ല, ഞാനൊരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ്.